അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ മകിഴ്മതി പ്രജകളുടെ ജീവനും സമ്പത്തും അഭിമാനവും സംരക്ഷിച്ചു കൊള്ളാമെന്ന് രാജമാതാ ശിവകാമി ദേവി സാക്ഷിയായി പ്രതിജ്ഞ ചെയ്യുന്നു.
ട്രാൻസ്ലേഷൻ അല്ല ഇത്. അപ്പം അതുകൊണ്ട് തന്നെ രണ്ട് ഭാഷയിലും നമുക്ക് ആ ഒരു പിടിപാട്, ഏതൊരു ഇപ്പോൾ കൊളോക്കിയലായിട്ട് തന്നെ എന്തെങ്കിലും യൂസേജസ് ഉണ്ടെങ്കിൽ തന്നെ അത് ഏത് സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലായാലേ നമുക്ക് ഇങ്ങോട്ട് മാറ്റി എഴുതുമ്പോൾ നമ്മുടെ ഓഡിയൻസിന് അത് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതാൻ പറ്റുള്ളൂ.
3 ദിവസം എഴുത്തും പ്രോസസ്സും ബാക്കി 7 ദിവസം കൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഒരു ഡബ്ബ് തീർത്തിട്ടുള്ളത്.
നമുക്കപ്പോഴും CG ഒന്നുമില്ല, ബ്ലാങ്ക് ആയിട്ടുള്ള റോ ആയിട്ടുള്ള നമ്മൾ ഫയലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ആ
നമുക്ക് എന്താണ് ഔട്ട് വരുന്നത്
ആ CG കാണാത്തോണ്ട് നിങ്ങൾക്ക് ഇതിന്റെ വിഷ്വൽസ് ഒരു പിടി
വിഷ്വൽ പരിപാടികളിൽ നമുക്ക് പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല.
ഒരു തരത്തിലും അറിയാൻ പറ്റില്ല.
ചിലപ്പോൾ അവിടുത്തെ ഒരു ഓഡിയോ മാത്രമായിരിക്കും നമുക്ക് വരുന്നത്. ആ വേവ് മാച്ച് ചെയ്തിട്ട് നമ്മൾ അതിനായിരിക്കും നമ്മൾ ഇമാജിൻ ചെയ്തിട്ടാണ് പറയുന്നത്. പൊന്നിയിൻ സെൽവനിൽ ഞാൻ വിക്രം സാറിന് വേണ്ടി ഡബ് ചെയ്യുന്നത് നേരെ നമ്മുടേതല്ലാത്തൊരു പരിപാടിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
വർക്ക്. ആ
കാരണം അദ്ദേഹത്തിൻ്റെ ഡയലോഗ് എല്ലാവർക്കും, ശബ്ദം എല്ലാവർക്കും അറിയാം.
ആ ആ
പിന്നെ അദ്ദേഹം തന്നെ ഇരുത്തിയാണ് നമ്മളെ ചെയ്യിപ്പിച്ചിട്ടുള്ളത്.
ആ
ഞാൻ 18 കൊല്ലമായി ഈ പരിപാടി ചെയ്യുന്നു.
ഉം.
മലയാളം ഡയലോഗ് എഴുതിയിട്ട് ഡയറക്ടർ ഇരുന്ന് വായിച്ച് കേൾക്കുന്നത് ആ പടത്തിൽ അതിൻ്റെ വോയിസ് കാസ്റ്റിംഗ്.
അപ്പൊ എനിക്ക് തോന്നുന്നു
പിന്നെ ആ കമ്പനി പൂർണ്ണമായിട്ട് നമ്മളിൽ വിശ്വാസം അർപ്പിച്ചു എന്നുള്ളതാണ് അതിനകത്തുള്ള കാരണം. ഇതുവരെ നമ്മളൊരു വോയിസ് ടെസ്റ്റ് കൊടുക്കാതെ ഡയറക്ടർ അപ്രൂവൽ ഇല്ലാതെ നമ്മൾ ഡയറക്ടർ ചെയ്ത ഒരു പരിപാടിയാണ്.
kalki തിയേറ്ററിൽ വലിയ ആരവം സൃഷ്ടിക്കുമ്പോൾ cue studio യിൽ നിന്നുള്ളത് kalki യുടെ മലയാളം ഡബ് ചെയ്ത അജിത്, Arun, മലയാളം ഡയലോഗ്സ് എഴുതിയ നീരജ, മൂന്ന് പേരുമാണ് cue studio യിൽ. നമസ്കാരം. ഇപ്പോൾ പണ്ട് മുതലേ നമ്മൾ അന്യഭാഷ സിനിമകൾ മലയാളത്തിലേക്ക് ഡബ് ചെയ്യുമ്പോൾ നമ്മളതിനെ കുറച്ച് തമാശ രീതിയിലാണ് കാണുന്നത്, അല്ലാതെ അത് കണ്ട് ചിരിക്കാം എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ടി വിയിലും ഇതൊക്കെ കാണുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ദശാവതാരമൊക്കെ ഇറങ്ങിയ സമയത്ത് നമ്മൾ ഓക്കെ ഇത് തമിഴ് തന്നെ കാണണം, കാരണം മലയാളം കണ്ടാൽ നമ്മുടെ ഫീല് മൊത്തം പോകുന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ തമിഴ് കാണാനാണ് പോകുന്നത്. ഇപ്പം അതൊക്കെ മാറി മാറി വരുന്നുണ്ട്. മലയാളത്തെ വളരെ സീരിയസ്. ഇപ്പം kalki യൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും മലയാളം ഡബ് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പ്രോസസ്സ് എങ്ങനെയാണ് kalki യിലേക്ക് തുടങ്ങുന്നത്? എങ്ങനെയാണ് അതിൻ്റെ പരിപാടികളെ ആക്ച്വലി സ്റ്റാർട്ടിങ് എങ്ങനെയാണ്?
kalki യിലേക്ക് ഇപ്പം നമ്മൾ ഒരു ഏറ്റവും ഇത് പറയുകയാണെങ്കിൽ വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തൊരു പടമാണ് kalki എന്ന് പറയേണ്ടത്.
ആ
കാരണം ഈ റിലീസിനൊരു 10 ദിവസം മുമ്പാണ് നമുക്ക് ആ പടം ചെയ്യാനായിട്ട് നമ്മൾ കമ്പനിയെ സമീപിക്കുന്നത്. അത് അതിൻ്റെ ഒരു 3 ദിവസം എഴുത്തും പ്രോസസ്സും ബാക്കി 7 ദിവസം കൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഒരു ഡബ്ബ് തീർത്തിട്ടുള്ളത്.
മൊത്തം 10 ദിവസത്തില്.
10 ദിവസം ആണ് നമ്മൾ 3 ദിവസം എഴുതാനെടുക്കുന്നു, ബാക്കി 7 ദിവസം കൊണ്ടാണ് മാക്സിമം നമ്മൾ അതിൻ്റെ ഡബ്ബ് പ്രോസസ്സ് തീർത്തിട്ടുള്ളത്.
ആ ആ ആ
അല്ല, അത് സമയത്തിന്റെ ഈ പ്രശ്നം വെച്ചാൽ അത് ഈ എന്താ പറയുക, റിലീസിനോടനുബന്ധിച്ച് കുറച്ച് പ്രശ്നം ഈ ടൈറ്റ് ആയതുകൊണ്ട് സംഭവിച്ചതാണ്.
ആ ആ
സാധാരണ സിനിമകൾ അത്യാവശ്യം സമയം ഉണ്ടാവും ചില പടങ്ങൾ. പിന്നെ ചിലത് ഈ ഡേറ്റ് ഫിക്സ് ചെയ്ത ശേഷമുള്ള ചെറിയ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഡേറ്റ് ഓൾറെഡി ഫിക്സ് ചെയ്ത ശേഷം ആ റിലീസിങ്ങിലേക്ക് വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതാണ് കുറച്ച് ടൈം ഉണ്ടാവും.
ഉം
ഇതിപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈമിലാണ് വിളിക്കുന്നതും ഇതിൻ്റെ CG വർക്കുകളും ബാക്കി അവരുടെ ഡബിങ് എല്ലാം ലോക്കായിട്ട് വന്നപ്പോൾ കുറച്ച് സമയം എടുത്തു.
ഉം ഉം
അപ്പം അങ്ങനെയാണ് നമ്മളിലേക്ക് വരുന്നത്. ഇപ്പൊ ഈ അത് ഞങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം നമുക്ക് തോന്നുന്നു അത്യാവശ്യം കുറച്ചുകൂടി സമയം കിട്ടിയിട്ടുണ്ട്.
സമയം എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഏറ്റവും കുറച്ച് സമയത്ത് ചെയ്ത സിനിമയാണ് kalki.
അപ്പം സമയത്തിൽ ചെയ്തിട്ടുള്ള പടം ഇതാണ്. അതെ അതെ അതെ,
പക്ഷെ നമ്മളതിനകത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിൽ ക്വാളിറ്റിയിലൊന്നും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളൊന്നും നമ്മൾ
ആ ആ
ചെയ്തിട്ടില്ല.
നടത്തിയിട്ടില്ല.
അതെ,
അത് നമ്മൾ ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
കാരണം ഇത് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ആകുമ്പോൾ നമുക്ക് അതിന് സമയം കുറവാന്ന് വിചാരിച്ച് നമുക്ക് ചുമ്മാ ചെയ്ത് വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ
ആ ആ
അല്ല, അതിൻ്റെ വോയിസ് കാസ്റ്റിംഗ് പിന്നെ ആ കമ്പനി പൂർണ്ണമായിട്ട് നമ്മളിൽ വിശ്വാസം അർപ്പിച്ചു എന്നുള്ളതാണ് അതിനകത്തുള്ള കാരണം.
അതിൻ്റെയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്
ഉം.
ഇതുവരെ നമ്മളൊരു വോയിസ് ടെസ്റ്റ് കൊടുക്കാതെ, ഡയറക്ടർ അപ്രൂവൽ ഇല്ലാതെ നമ്മൾ ഡയറക്ടർ ചെയ്ത ഒരു പരിപാടിയാണ് ഈ സിനിമ kalki.
kalki ഏത് സിനിമ കണ്ടിട്ടാണ് വിളിച്ചത്? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഇവിടെ നേരത്തെ ചെയ്തത് ponniyin selvan നമ്മൾ ലാസ്റ്റ് ചെയ്തിരുന്നു, KGFന്റെ ഭാഗമായിട്ട് നമ്മൾ വർക്ക് ചെയ്തിരുന്നു,
ആ
സലാർ ചെയ്തു.
സലാർ നമ്മൾ ചെയ്തിരുന്നു.
ആ
അപ്പോൾ അതെല്ലാം ഇതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറീസ് ആണ്.
ഉം ഉം ഉം. ഈ മലയാളം എഴുത്ത് ഡയലോഗ്സ് എഴുതുമ്പോൾ ഓക്കെ, ലാംഗ്വേജ് ഒക്കെ ഇത്രയും ഇത്രയും ലാംഗ്വേജ് അറിയാം, 5 ലാംഗ്വേജ് അറിയാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഇതിന്റെ ഇപ്പോൾ ഡയലോഗ്സ് വരുമ്പോൾ അതിന്റെ ഡയലക്റ്റ് മാറും, ഇങ്ങനത്തെ കുറേ വേരിയേഷൻസ് ഉണ്ടാവില്ല. ഇത് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാണ് അറിയുന്നത്? എങ്ങനെയാണ് അതിന്റെ ആ എഴുത്തിന്റെ പ്രോസസ്സ് എങ്ങനെയാണ് ശരിക്കും?
എഴുത്ത് യൂഷ്വലി ആദ്യം സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, ഇപ്പം വോക്സ്കോമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുക എന്ന് മാത്രമേ ചെയ്തിരുന്നുള്ളൂ.
ആ
പിന്നെയാണ് എനിക്ക് അവരുടെ ഡബ്ബിംഗ് ഡയറക്ഷൻ നടക്കുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്ക്രിപ്റ്റ് എങ്ങനെയാണ് അവർക്ക് ഡബ്ബിംഗ് ടേബിളിൽ എത്ര യൂസ്ഫുൾ ആവുന്നുണ്ട്, എന്തൊക്കെ പോരായ്മകൾ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പിന്നെ ഡബ്ബിങ്ങിൽ പോയി ഇരിക്കാൻ തുടങ്ങി.
ഉം ഉം
അപ്പോഴാണ് ഇതിൻ്റെ കറക്ഷൻസ് എവിടെയൊക്കെ ചെയ്യാം എന്നുള്ളൊരു ഇത് കിട്ടിയത്. അപ്പം അങ്ങനെ കുറച്ച് മൂവികൾ ചെയ്ത് വന്നത് kalki യിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം, നമുക്ക് രണ്ട് ഭാഷയിലും ആ ഒരു റൂട്ട് നമുക്ക് വേണം എന്നുള്ളതാണ്. അപ്പം നമുക്ക് ട്രാൻസ്ലേഷൻ അല്ല ഇത്.
ആ
അപ്പം അതുകൊണ്ട് തന്നെ രണ്ട് ഭാഷയിലും നമുക്ക് ആ ഒരു പിടിപാട്, ഏതൊരു ഇപ്പോൾ കൊളോക്കിയലായിട്ട് തന്നെ എന്തെങ്കിലും യൂസേജസ് ഉണ്ടെങ്കിൽ തന്നെ അത് ഏത് സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലായാലേ നമുക്ക് ഇങ്ങോട്ട് മാറ്റി എഴുതുമ്പോൾ നമ്മുടെ ഓഡിയൻസിന് അത് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതാൻ പറ്റുള്ളൂ.
ഉം ഉം
അപ്പം ഈ മീറ്ററും ലെങ്ത്തും മാത്രം നോക്കി എഴുതുകയല്ല, ഓരോ സാഹചര്യവും കഥാപാത്രം, പിന്നെ ഓരോ കഥാപാത്രം ഒരു സീനിൽ നിൽക്കുന്ന ഒരു ഇമോഷണൽ സ്റ്റേറ്റ് ഉണ്ടാവും.
ഉം
അതൊക്കെ മനസ്സിലാക്കി എഴുതുമ്പോൾ നമുക്ക് അതിനോടൊരു നീതി പുലർത്താൻ പറ്റും.
ഉം ഉം. ഇതില് ഡബും ചെയ്തിട്ടുണ്ടല്ലോ.
ആ, ഉണ്ട്.
ഏത് ക്യാരക്ടറിനാണല്ലോ ഡബും ചെയ്തിട്ടുണ്ടല്ലേ?
മൃണാൾ ഠാക്കൂറിൻ്റെ ക്യാരക്ടറിന് ചെയ്തിട്ടുണ്ട്.
അത് ആദ്യമായിട്ടാണ് ഡബിങ് ഈ സിനിമയിൽ ആദ്യമായിട്ടാണോ?
ഞാൻ 3 വർഷമായിട്ടേ ഉള്ളൂ ഡബ്ബിങ്ങിൽ വന്നിട്ട്.
ആ
കുറച്ച് ഡബ്ബിങ്ങുകൾ ചെയ്തിട്ടുണ്ട്, സ്ട്രെയിറ്റ് മൂവീസിലും ചെയ്തിട്ടുണ്ട്.
ആ
റീസെൻ്റ്ലി പവി കെയർടേക്കറിൽ ഹീറോയിൻ വോയിസ് ചെയ്തിട്ടുണ്ട്.
ഓ
പിന്നെ ഇതിൽ മൃണാൾ ഠാക്കൂറിന് ചെറിയ ഒരു സ്ക്രീൻ സ്പേസ് ആണെങ്കിലും കുറച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്.
ഉം ഉം. ഇപ്പൊ ഈ kalki തീരുമ്പോഴും നമ്മൾ ഓക്കെ kalki യൂണിവേഴ്സിറ്റി അടുത്ത സിനിമകൾ അങ്ങനെയാണല്ലോ പ്രതീക്ഷകൾ. അടുത്ത സിനിമകളെ കുറിച്ചുള്ള ആലോചനയും അങ്ങനെയൊക്കെ പങ്കുവച്ചിട്ടുണ്ടോ നിങ്ങളായിട്ട്, നിങ്ങളുടെ ടീമായിട്ട്?
അല്ല, നമുക്ക് ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിത് എഴുതി ഈ പടത്തിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് വരുമ്പോഴാണ് നമ്മൾ അതർ ലാംഗ്വേജിലേക്കുള്ള ഡബ്ബിംഗ് പരിപാടികളിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ പാർട്ടുമായിട്ട് നമ്മളങ്ങനെ കൂടുതലായിട്ട് ബന്ധപ്പെടാറില്ല.
ഉം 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 ഉം.
പിന്നെ ഇതിൻ്റെ ഓൾമോസ്റ്റ് കുറേ ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നു. അതൊന്നും നമുക്കറിയില്ല. നമ്മളിതുപോലെ ഇങ്ങനെ ഇൻ്റർനെറ്റിലൊക്കെ നമ്മൾ കാണുന്ന ഇത് തന്നെയാണ്.
കാണുന്ന നിങ്ങളോട് അങ്ങനെ ഷെയർ ചെയ്തിട്ട് പാടില്ല.
ഇനി അറിയാമെങ്കിലും പറയാൻ പാടില്ലല്ലോ.
അല്ല, ഇത് സീക്രട്ട് പരിപാടിയുണ്ട്. കാരണം ഞങ്ങൾ ആദ്യം നമുക്ക് വരുന്ന ഒരു ഡബ് വേർഷൻ, ഒരു കട്ട് വേർഷനിൽ
അതെ,
ആ
നിങ്ങളിപ്പോൾ ലാസ്റ്റ് നമ്മൾ കണ്ടിട്ടുള്ള കുറേ പോയിന്റുകളുണ്ടല്ലോ, അതായത് ഞാൻ പറയുന്നില്ല, റിവീൽ ചെയ്ത സ്പോയിലർ ആവുന്നതുകൊണ്ട് ഞാൻ
ആ അതെ, സ്പോയിലർ ആവണമെന്ന്.
അതെ,
ആ ചില പോയിന്റ് അത്രയും ക്രൂഷ്യൽ ആയിട്ടുള്ള ചില ആ ഏരിയ നമുക്ക് ആദ്യം ഡബ് ചെയ്യാൻ പോലും വന്നിട്ടില്ല.
അത് ശരി. ആ ഹാ ഹാ.
മീൻസ് അതൊക്കെ ലാസ്റ്റ് ടൈമിലേക്കാണ് വരുന്നത്. ആദ്യത്തെ വരുന്ന ഇൻട്രോ പോർഷൻസ് എല്ലാം അത്തരം കാര്യങ്ങളൊക്കെ ലാസ്റ്റ് CG ഒക്കെ ഓൾമോസ്റ്റ് അവിടെ ലോക്കായ ശേഷമാണ് വരുന്നത്. പക്ഷെ നമുക്ക് അപ്പോഴും CG ഒന്നുമില്ല, ബ്ലാങ്ക് ആയിട്ടുള്ള റോ ആയിട്ടുള്ള നമ്മൾ ഫയലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ഓ
നമുക്ക് എന്താണ് ഔട്ട് വരുന്നത്
ആ. CG കാണാത്തോണ്ട് നിങ്ങക്ക് ഇതിന്റെ വിഷ്വൽസ് ഒരു പിടിയില്ല.
വിഷ്വൽ പരിപാടികളിൽ നമുക്ക് പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല.
ഒരു തരത്തിൽ അറിയാൻ പറ്റില്ല.
ചിലപ്പോൾ അവിടുത്തെ ഒരു ഓഡിയോ മാത്രമായിരിക്കും നമുക്ക് വരുന്നത്. ആ വേവ് മാച്ച് ചെയ്തിട്ട് നമ്മൾ അതിനായിരിക്കും നമ്മൾ ഇമാജിൻ ചെയ്തിട്ടാണ് പറയുന്നത്.
ഇതിനകത്ത് കുറേ അത്തരം CG ഒരുപാടുള്ളത് കൊണ്ട് ചിലത് ആക്ഷനൊക്കെ കാണിക്കുമ്പോൾ CG വരുമല്ലോ, വിഷ്വൽ സിനിമയിൽ നമ്മൾ കാണുന്നുള്ളൂ.
ആ.
ഇതെന്താണ് വരാൻ പോകുന്നത് നമുക്കറിയില്ല. ഇതിനകത്ത് തന്നെ ഒരു എന്താ കൈനോട്ടക്കാരൻ ഒരു ഫോർച്യൂൺ ടെല്ലർ വന്നിട്ടൊരു കിളിയെ എടുക്കുന്ന സീൻ ഉണ്ടല്ലോ, കാർഡ് എടുക്കുന്നത്.
ഉം. അതെ അതെ.
ആ സീക്വൻസിൽ ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് കൂട് വരുന്ന എടുക്കുന്ന മാത്രമല്ല, ഇത് എന്താണ് സംഭവിക്കാൻ പോണേ
അത് ശരി.
എന്താണ് വരുന്നത്, അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്
നമുക്കറിയില്ല.
ആ ആ.
നമുക്കറിയില്ലല്ലോ.
ഏതാണ്ട് ഫുള്ളും ക്രോമയില് ഗ്രീൻ മാറ്റിൽ തന്നെയാണല്ലോ ഷൂട്ട്.
ഓൾമോസ്റ്റ് അതെ അതെ
ആണ്, അതെ, ഓൾമോസ്റ്റ് അങ്ങനെയാണ്.
ഫുൾ ഏതാണ്ട് ഫുൾ വിഷ്വൽസ് അങ്ങനെ തന്നെ.
അതെ,
ഇപ്പോൾ അരുൺ ചേട്ടൻ ചെയ്തിരിക്കുന്നത് പ്രഭാസിന്റെ ഡബും അജിത്തേട്ടൻ
പ്രഭാസന.
കൃഷ്ണനാണ്.
കൃഷ്ണന്റെ ഡബും. ഇപ്പൊ കൃഷ്ണന്റെ ഡബൊക്കെ ഇപ്പോൾ നാഗാശ്വൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃഷ്ണന്റെ മുഖം കാണിക്കണ്ടെന്ന് വിചാരിക്കുന്നത് അതിന് യൂണിവേഴ്സൽ അപ്പീൽ ഉണ്ടായിക്കോട്ടെ, നമ്മളൊരു ഫിക്സഡ് ഒരു ഫിഗർ കാണിക്കണ്ടെന്ന്. അപ്പൊ അങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ വോയിസ് ആണല്ലോ അവിടെ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ എന്താണ് ഒരു ബ്രീഫൊക്കെ തരുന്നത്, അല്ലെങ്കിൽ ക്യാരക്ടറിനെ പറ്റി എന്താണ് സംവിധായകൻ തരുന്നൊരു ബ്രീഫ്? അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നോ നാഗേശ്വനായിട്ട്?
നമുക്ക് അല്ല, പുള്ളി അദ്ദേഹമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല നമുക്ക്.
ആ.
അതിന്റെ ബാക്കിയുള്ള ക്രിയേറ്റീവ് ടീമായിട്ടാണ്. കാരണം അദ്ദേഹം ഭയങ്കര ബിസി ആയിരിക്കും ആ സമയത്ത്. നമ്മൾ ഒന്നാമത് ലാസ്റ്റ് ടൈമിൽ നമ്മളിലേക്കും വരുന്നത്.
ഉം.
ഇതിന് അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യുന്ന വളരെ ക്രിയേറ്റീവായിട്ട് ഹോൾഡുള്ള ഒരു വേറെ ഒരു ടീമുണ്ട് ഇതിൽ.
ഉം.
അപ്പോൾ അതിൽ നീരജയെ സംസാരിക്കുന്നതാവും, ഞങ്ങളോട് ഡബിങ്ങിന്റെ കാര്യങ്ങൾ സംസാരിക്കും. അപ്പം നമുക്ക് എന്താവശ്യത്തിലും അവരോട് സംസാരിക്കാം. മറ്റേ അസോസിയേറ്റ്സ് ഉണ്ടാവും, ബാക്കിയുള്ള അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്.
ഉം.
പിന്നെ നമ്മുടെ കൂടെ അതിൽ ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്ത ആളുണ്ട് നമ്മുടെ കൂടെ.
ഉം.
പുള്ളിക്കും അത്യാവശ്യം നല്ല എന്താണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നുള്ള ഐഡിയാസ് ഉണ്ട്.
ഉം.
നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം ഒരു പോർഷൻ ചെയ്തത് അതിന്റെ പൈലറ്റ് ഓഡിയോ വെച്ചിട്ടാണ്.
ഉം.
അപ്പം നമ്മളൊരു ബേസ് ആയിട്ടൊരു ട്രാക്ക് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അത് ഇനി അത് ഡബ് ചെയ്ത ശേഷം വരുമെന്ന് പറഞ്ഞുകൊണ്ട്.
ഉം. ഉം.
അതിനുശേഷമാണ് അർജുൻ ദാസ് ഡബ് ചെയ്യുന്നത്, അതിന് ഹിന്ദിയും തെലുങ്കും ചെയ്യുന്നത്.
തമിഴും ആ
തമിഴ് പുള്ളിയല്ല ചെയ്തിട്ടുള്ളത്, ഹിന്ദിയും തെലുങ്കും മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഹിന്ദി തെലുങ്ക്. ആ.
അപ്പോൾ അദ്ദേഹം ചെയ്തതിന് ശേഷമാണ് പിന്നീട് നമ്മൾ ചെയ്യുന്നത്.
ഉം.
പിന്നെ നമ്മൾ മലയാളത്തിന് വേണ്ടി ഞങ്ങളൊരു
അല്ല, നമ്മളത് മലയാളത്തിൽ ഈ കഥാപാത്രത്തെ സമീപിക്കുന്ന സമയത്ത് ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഭയങ്കര വേറെ രീതിയിൽ അദ്ദേഹം പറയാൻ നമുക്ക് പറ്റാൻ ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ടാണ് അത്
കുറച്ച് അതെ
ഓ.
കാണിക്കുന്നില്ലല്ലോ. അപ്പം അത് നമ്മളെല്ലാവരോടും പറയാൻ പറ്റും.
ആ.
ഇപ്പം കഴിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്, കുറച്ചുകൂടെ പറ്റുമായിരുന്നു.
ആ.
ഇതിൻ്റെ OTT റിലീസൊക്കെ വന്ന് എല്ലാവരും കാണുകയൊക്കെ ചെയ്തതിന് ശേഷം ഡിസ്ക്രൈബ് ചെയ്യാൻ
ഓക്കെ ഓക്കെ. സീന് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റാം.
അതെ
പറ്റുന്നില്ല. അപ്പോൾ ഇത് രണ്ട് തരത്തിലുള്ളൊരു അപ്രോച്ച് നമ്മൾ ആ വോയിസിങ്ങിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡിവൈൻ സ്വഭാവം ഉള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ദേഷ്യ സ്വഭാവമുണ്ട്.
ഓ.
ആ ദേഷ്യത്തിലും ഒരു ശാന്തത നിലനിർത്തിയിട്ട് അദ്ദേഹം സംസാരിക്കുന്ന രണ്ടൊരു പരിപാടി നമ്മൾ അതിനകത്ത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്,
ആ.
ഞങ്ങളുടെ ഒരു ഡയറക്ടർ ഫ്രീഡം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഇവിടെ വർക്കാവുന്ന രീതിയിൽ,
എടുത്തിട്ടുണ്ട്.
ഉം.
കാരണം ഇതൊരു ഡിവൈൻ പരിപാടി ഉള്ളത് കൊണ്ട് നമ്മൾ അത്രയും ഭയങ്കര ഷാർപ്പായിട്ട് പറയണ്ട, കുറച്ചുകൂടി രണ്ടും കൂടി മിക്സ് ചെയ്ത് പറയാൻ പടം കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും.
ഉം. ഉം, ഉം, ഉം.
രണ്ടും കൂടി മിക്സ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഭയങ്കര ഷാർപ്പ്, ഭയങ്കര ദേഷ്യം മാത്രം പിടിച്ചിട്ടല്ല ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അവിടെ ഒരു പോയിന്റിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചിങ്ങോട്ട് വരുന്നൊരു ഇത് രീതിയിലാണ് അതിനെ സമീപിച്ചിട്ടുള്ളത്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം. ഈ ഡയലോഗ്സ് എഴുതുമ്പോഴും ഇത് ഓക്കെ, ഇതിന്റെ ഇത് അതോറിറ്റി ഓക്കെ, ഇത് നമ്മുടെ ഡയലോഗ്സ് മലയാളം ഇത് ശരിയാണ്, അല്ലെങ്കിൽ ഇത് വാക്ക് വേറെ ഉപയോഗിക്കാം എന്നൊക്കെ അങ്ങനെ ഒരു അതോറിറ്റി ആരാണ്? ഇതിന്റെ എങ്ങനെയാണ് ഇതിനൊരു ക്രോസ് ചെക്ക് ചെയ്യുന്ന പ്രോസസ് എങ്ങനെയാണ് ശരിക്കും?
ഇത് ഓരോ മൂവിയിലും നമുക്കതിലുള്ള ഫ്രീഡം വ്യത്യാസപ്പെട്ടിരിക്കും.
ആ
ചില മൂവിയിൽ നമുക്ക് ഒരുപാടൊന്നും മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല.
ആ ആ
ചിലതിൽ നമുക്ക് സിറ്റുവേഷൻ അനുസരിച്ച് കൂടുതൽ ഓഡിയൻസ് പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്കതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം ഡിസ്കഷൻസ് നമ്മൾ ഓരോ ഇപ്പോൾ ചില ക്യാരക്ടേഴ്സിൽ നമുക്ക് എത്രത്തോളം ഫ്രീഡം എടുക്കാം എന്നുള്ളത് സംസാരിക്കാറുണ്ട്.
ഉം. ഉം.
ഡയറക്ഷൻ ടീം അല്ലെങ്കിൽ റൈറ്റിംഗ് ടീമുമായിട്ട് സംസാരിക്കാറുണ്ട്.
ഉം.
പിന്നെ വരുന്നത് ബാക്കി ക്രിയേറ്റീവായിട്ടുള്ള ചിലപ്പോൾ വളരെ വലിയ വ്യത്യാസങ്ങളൊക്കെ എന്തെങ്കിലും വരുത്തേണ്ടി വന്നാൽ ഇപ്പോൾ ഇവിടുത്തെ ഓഡിയൻസിന് അത് പറ്റില്ല എന്നുള്ളത് ഞങ്ങൾ മൂന്നുപേരും കൂടി ആലോചിച്ചിട്ടാണ് അങ്ങനെ തീരുമാനിച്ചാണ് ചെയ്യാറ്.
ഉം. നിങ്ങളൊരു സെയിൽ പറയും. അല്ല, നിങ്ങൾക്കൊരു ഇപ്പോ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയില്ല, ചിലപ്പോ ഈ വാക്ക് ഉപയോഗിക്കാം അല്ലെങ്കിൽ ഈ വാക്ക് ഉപയോഗിക്കാം എന്നൊക്കെ. ഇപ്പൊ ഇതില് ഇപ്പൊ ക്രൂവിനെ സംബന്ധിച്ച് ഡയറക്ഷൻ ടീമിന് എല്ലാവർക്കും ഇപ്പൊ നിങ്ങളത്ര മലയാളം ഡയലക്റ്റ് ഒന്നും അറിയുന്ന സാഹചര്യം ഉണ്ടാവില്ലല്ലോ.
ഇല്ല,
അപ്പോ അതെങ്ങനെയാണ് അത് അവരൊരു അതോറിറ്റി എടുക്കുന്നത് എങ്ങനെയാണ്?
അത് ഒന്ന് ഡയലോഗിന്റെ ഭംഗി, നമ്മൾ മീറ്ററും ലെങ്ത്തും നോക്കുന്ന പോലെ തന്നെ ഡയലോഗ് കേൾക്കുമ്പോൾ ഉള്ളൊരു ഭംഗിയുണ്ടല്ലോ.
ആ കേൾക്കുമ്പോ ഉള്ളൊരു ഇത്.
അപ്പം നമ്മളും as a audience point of വ്യൂവിൽ നമ്മളും നോക്കുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ എപ്പോഴാണ് ഏറ്റവും ആസ്വദിക്കാൻ പറ്റുന്നത് അതും കൂടി നോക്കിയിട്ടാണ്.
ആ ഉം.
ഇപ്പം എല്ലാ വാക്കുകളും നമുക്ക് എല്ലാ സ്ഥലത്തും ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം.
ചില ഡയലോഗുകളിൽ ചിലപ്പോൾ മീറ്റർ നോക്കുമ്പോൾ ആ ഒരു പ്രത്യേക വാക്കായിരിക്കും അവിടെ സെറ്റ് ആവുന്നത്.
ഉം.
പക്ഷെ നമ്മളത് പറഞ്ഞു നോക്കുമ്പോൾ അതല്ല, അത് കേൾക്കാൻ സുഖമില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മളവിടെ മാറ്റും, ആ മീറ്റർ അല്ലെങ്കിൽ ആ ലിപ്സിങ്ക് പോയിക്കോട്ടെ എന്ന് വിചാരിക്കും ചില സമയത്ത്.
ആ
പക്ഷെ മാക്സിമം അതെല്ലാം നോക്കി തന്നെയാണ് ചെയ്യാറുള്ളത്.
ഈ എഴുത്തിൻ്റെ പ്രോസസ്സിൽ എഴുതി വരുന്നത് നമ്മൾ ഡബ് ചെയ്യുമ്പോൾ മാറുമല്ലോ.
ഉം, ഉം.
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലിപ്പും ഈ നേരത്തെ പറയുന്ന ആസ്വാദനത്തിൻ്റെ സ്വഭാവവും എല്ലാം വെച്ചുകൊണ്ട് നമ്മളതിൽ ഒരു നമ്മളുടേതായ ഒരു ലിബർട്ടി നമ്മൾ എടുക്കാറുണ്ട്, തീർച്ചയായിട്ടും എടുക്കാറുണ്ട്.
ആ ആ ആ ഉം.
കാരണം ആ പ്യുവറായിട്ട് ആ എഴുതിയതിനെ ലിറ്ററലി ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിവിടെ വർക്കാവണമെന്നില്ല.
ഉം.
ഈ സിനിമയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ച ഒരു 2898 എന്ന് പറയുന്ന ഒരു കാലഘട്ടവും പഴയ ഒരുപാട് ബാക്കിലേക്ക് പോകുന്ന കാലഘട്ടത്തിലുള്ള ഡയലോഗുകളും എല്ലാം ഉണ്ട്.
അതെ. ആ ആ അതെ അതെ.
അപ്പം അതിന് ആ ഒരു ബാലൻസ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു ബാലൻസ് നമ്മൾ നിലനിർത്തിയിട്ട് തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ഉം. ഈ കൃഷ്ണന്റെ സൗണ്ടിന്റെ വേരിയേഷൻ പറഞ്ഞ പോലെ ഇപ്പൊ ചേട്ടൻ ഇപ്പൊ പ്രഭാസിന്റെ സൗണ്ട് ഇപ്പൊ ബാഹുബലിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ബാഹുബലിയിൽ ചെയ്യുമ്പോ അതിന്റെ ഓക്കെ ഡയലോഗ്സ് ഒക്കെ എല്ലാവരുടെയും മെമ്മറിയിൽ ഉള്ളൊരു ഡയലോഗ്സാണ്. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് പ്രഭാസിന്റെ ഇപ്പൊ kalki യിൽ വരുമ്പോ ആൾക്കാരുടെ സബ് കോൺഷ്യസ് മൈൻഡിലെങ്കിലും ഓക്കെ ഈ ആക്ടറിന്റെ സൗണ്ട് ഇങ്ങനെ ആയിരിക്കും എന്നുള്ള സബ് കോൺഷ്യസിലുണ്ട്. പക്ഷെ പ്രഭാസിന്റെ വേറെ തരത്തിലൊരു ട്രേറ്റ് ആണ് kalki യിൽ, കുറച്ചുകൂടെ ഒരു കോമഡി കോമിക് ട്രേറ്റ്സ് ഒക്കെ ഇതാക്കിയിട്ടാണ്.
അതെ അതെ,
അപ്പൊ ഇതിൽ തന്നെ സൗണ്ടിനൊരു വേരിയേഷൻ സംഭവിച്ചിട്ടുണ്ടോ? സൗണ്ടിന് അങ്ങനെ ഒരു ആ
വ്യത്യാസം വരും, തീർച്ചയായിട്ടും വ്യത്യാസം വരും. ഇപ്പം മറ്റേ ഉദാഹരണം പറയുകയാണെങ്കിൽ അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ എന്ന് പറയുന്ന ഒരു പരിപാടി നമുക്ക് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അതിൽ തന്നെ ബാഹുബലിയിൽ തന്നെ അദ്ദേഹം ആദ്യം പോകുമ്പോൾ ഒരു കോമഡി പരിപാടിയായിട്ട് പുള്ളി ആ കൊട്ടാരത്തിൽ പോകുന്നൊരു സമയത്തുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ അതിലേക്ക് നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഇതിൽ വരുന്ന സമയത്ത് വളരെ പുതിയ കാലഘട്ടത്തിലെ പുതിയ ഡയലോഗുകളും ബുജി അങ്ങനെയൊക്കെ പറയുന്ന ഒരു രീതിയിലാണല്ലോ വരുന്നത്.
ആ.
അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമ്മൾ തീർച്ചയായിട്ടും ഇംഗ്ലീഷ് ഡയലോഗുകൾ ഇതിനകത്ത് കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം.
അതിൻ്റെ പെർഫോമൻസിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ അവസാനം അദ്ദേഹം ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, ആ പരിപാടി വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വേറെ രീതിയിൽ നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
അതെ, കുറച്ചുകൂടെ വേറെ തരത്തിൽ നിങ്ങൾ ഈ സൗണ്ടും മാറി ഭയങ്കര വ്യത്യസ്തമായിട്ട് മാറി ഡബ് ചെയ്ത അങ്ങനെ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും ഇപ്പൊ വർക്ക്?
പൊന്നിയിൻ സെൽവനിൽ ഞാൻ വിക്രം സാറിന് വേണ്ടി ഡബ് ചെയ്യുന്നത് നേരെ നമ്മുടേതല്ലാത്തൊരു പരിപാടിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
ആ.
കാരണം അദ്ദേഹത്തിൻ്റെ ഡയലോഗ് എല്ലാവർക്കും, ശബ്ദം എല്ലാവർക്കും അറിയാം.
ആ. ആ.
പിന്നെ അദ്ദേഹം തന്നെ ഇരുത്തിയാണ് നമ്മളെ ചെയ്യിപ്പിച്ചിട്ടുള്ളത്.
ആ.
ഞാൻ
വിക്രം സാറിന് ഡബ് ചെയ്യണം എന്നൊരു ഇനീഷ്യൽ ഐഡിയ ഉണ്ടായിരുന്നില്ലേ പൊന്നിയൻ?
ആദ്യം അത് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ട്രെയിലറിൽ അദ്ദേഹം തന്നെ എല്ലാ ഭാഷയിലും ട്രെയിലർ അദ്ദേഹം ഇറക്കിയിട്ട് ലോഞ്ച് ചെയ്തിരുന്നവർ.
ആ. ആ.
അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹത്തിന് നമ്മൾ ട്രാക്ക് ചെയ്ത് അയച്ചു കൊടുത്തു. അപ്പോൾ ഞാനും അജിയും ഞങ്ങളിരുന്ന് ഡബ് ചെയ്തതിന് ശേഷം ഒരു ട്രാക്ക് അദ്ദേഹത്തിന് കൊടുത്തു.
ആ.
അപ്പോൾ അദ്ദേഹം ട്രാക്ക് കേട്ടിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു, നീ തന്നെ ചെയ്തോളൂ, ഞാൻ ഗൈഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് അദ്ദേഹം അത് തീരുമാനിച്ചത്.
ആ.
പിന്നെ പുള്ളി അദ്ദേഹത്തിൻ്റെ ഗൈഡൻസിൽ ഒരു 3 ദിവസം അദ്ദേഹം ഇരുത്തിയിട്ടാണ് നമ്മളെ ഡബ് ചെയ്യിപ്പിച്ചത്.
അദ്ദേഹത്തിന്റെ ഗൈഡൻസ് തന്നെയാണ്. ഉം, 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 ഉം.
അത് ആ ക്യാരക്ടറിന് വേണ്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ അദ്ദേഹം ചെയ്യാൻ ശ്രമിച്ചത് ചിലത് ചിലപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ വർക്കൗട്ട് ആവില്ല.
ഉം.
അപ്പോൾ അതിന് അദ്ദേഹം വന്ന് വേറെ പരിപാടി കണ്ടുപിടിച്ച് അതിങ്ങനെ ചെയ്യാം എന്ന് തീരുമാനിച്ച് അങ്ങനെയൊക്കെയാണ് അത് ചെയ്തത്.
ഉം. ഉം, ഉം, ഉം. ഈ kalki യിലെ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ ആവുന്നതും ഇപ്പൊ ഈ ഓക്കെ ബുജ്ജിയുടെ സൗണ്ട് കീർത്തി സുരേഷാണ് ഡബ് ചെയ്ത്, അതുപോലെ ഇപ്പൊ അർജുൻ ദാസിന്റെ കാര്യങ്ങളൊക്കെയാണല്ലോ. സിനിമ കണ്ടിട്ട് അങ്ങനെ ഇൻഡസ്ട്രിയിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ നിങ്ങൾ ലുക്കപ്പ് ഓൺ ചെയ്യുന്ന ആൾക്കാരുടെ കോളൊക്കെ വന്ന സാഹചര്യം ഉണ്ടായിരുന്നു?
നമ്മുടെ പ്രൊഡക്ഷനിൽ നിന്നൊക്കെ നമ്മളിപ്പോൾ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫെയർ ഫിലിംസ് ആണ്.
വേഫെയർ എന്നൊക്കെ വിളിച്ചത്.
വേഫെയറിൽ നിന്ന് അവിടെ നിന്ന് ആൾക്കാർ വിളിച്ചിട്ട് നന്നായിട്ടുണ്ട്, അവർ സാറ്റിസ്ഫൈഡ് ആണ്.
വേഫെയറിന്ന്.
നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം സന്തോഷമാകേണ്ടത് അതിൻ്റെ വിതരണത്തിന് എടുക്കുന്ന ആളുകളാണ്. അതിൻ്റെ ഒരു ബിസിനസ് പോയിന്റ് ഓഫ് വ്യൂവിൽ അത് വർക്കൗട്ട് ആയാലാണ് നമുക്കും അടുത്തതിൽ ഗുണമുണ്ടാവുക.
ഉം. ഉം, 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 ഉം.
അപ്പോൾ ആ രീതിയിൽ അവർ വിളിച്ചു എന്നുള്ളതാണ് ഒരുപാട് സന്തോഷമായിട്ടുള്ളത്.
ഉം, ഉം.
പിന്നെ എനിക്ക് ഇതിൽ അഭിനയിച്ചിരിക്കുന്ന, നമ്മുടെ മലയാളത്തിൽ നിന്ന് അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും അവർ തന്നെയാണ് ഡബ് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ അവരെല്ലാവരും പടം കണ്ടിട്ട് ഹാപ്പിയാണെന്നുള്ള നമ്മൾ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ അന്ന ഒക്കെ നമ്മുടെ അടുത്ത് നമ്മളാണ് ഡബ് ചെയ്തത്.
ഉം.
ശോഭന മാം അവിടെയാണ് ഡബ് ചെയ്തത്, DQ ഒക്കെ ഹൈദരാബാദാണ് ചെയ്തത്.
ഓ.
അപ്പോൾ അതും നമുക്കൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. കാരണം ഇവർ അഭിനയിച്ച ആളുകൾ നമ്മുടെ അടുത്ത് വന്നിട്ട് അതിൻ്റെ എക്സ്പീരിയൻസും ഇല്ലെങ്കിൽ ഇതിങ്ങനെയായിരുന്നു ആ ചെയ്യുന്ന സമയത്ത് എന്നൊക്കെ പറയാം.
ഉം.
പിന്നെ അവരെ അന്ന ആദ്യമായിട്ട് മലയാളം ഡബ് ചെയ്യുന്നത് ഈ അന്യഭാഷാ സിനിമയിൽ.
ആ.
അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ പറ്റും, ഈ ഡയലോഗ് പറയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും.
ഉം.
കാരണം നമ്മളെക്കാൾ കൂടുതൽ ഈ സിനിമയെക്കുറിച്ച് ധാരണയുള്ള ആളാണ് അന്ന. കാരണം അവരെ ഒരുപാട് ചർച്ചകൾ നടന്നു.
ഷൂട്ടിംഗ് പ്രോസസ്സിലൊക്കെ
അപ്പം നമ്മളൊരു ഡയലോഗ് പറയുമ്പോൾ ഇത് തെറ്റാണോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് അവർക്കറിയാം.
അതെ, എല്ലാം
അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന മൂഡ് എന്താണെന്ന് അവർക്കറിയാം.
ഉം.
നമ്മൾ പറഞ്ഞു കൊടുത്ത എല്ലാം അതേ രീതിയിൽ തന്നെ നമ്മൾ ആ നന്നായിട്ട് വർക്കായി. നമ്മൾ അങ്ങോട്ടും കൂടെ ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് തീർന്നു, ഡബ്ബൊക്കെ
ഉം, ഉം.
വളരെ പെട്ടെന്ന് തീർന്നു.
തീർന്നു.
DQ ആയിട്ടും അങ്ങനെ ഒരു കോൺവെർസേഷൻ നടന്നിട്ടുണ്ടോ?
DQ already അവർ പ്രൊഡക്ഷനിൽ സംസാരിച്ചു എന്ന് പറഞ്ഞു, മലയാളം നന്നായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ, ആ. ഇവിടുന്നല്ല ഡബ് ചെയ്യുന്നത്, ഇവിടുന്നല്ല അല്ലേ DQ?
DQ ആ സമയത്ത് അവിടെയായിരുന്നു, ഹൈദരാബാദാണ് ഡബ് ചെയ്തിട്ടുള്ളത്. എല്ലാ ലാംഗ്വേജും പുള്ളി അവിടെ തന്നെ ഡബ് ചെയ്തിട്ടുള്ളത്.
അവിടുന്ന് തന്നെ. അപ്പൊ DQ ഇപ്പൊ മലയാളം ഡബ് ചെയ്യുമ്പോ ഡയലോഗ്സ് ഇവിടുന്ന് അയച്ചു കൊടുക്കുന്ന
അതെ, നമ്മൾ
നമ്മൾ ചെയ്തിട്ട് നമ്മുടെ ഒരു ട്രാക്ക് അവിടെ ചെയ്ത് അയച്ചു കൊടുക്കും, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എഴുതിയിട്ട് അയച്ചു കൊടുക്കും.
സാഹചര്യം. ആ, ശരി.
അദ്ദേഹം അവിടെ നിന്ന് കേട്ടിട്ട് ചെയ്യാം.
kalki ത്തെ ഒരു ഡയലോഗ് ഏതെങ്കിലും ഇപ്പൊ പറയാൻ പറ്റുമോ? അങ്ങനെ ആ
kalki യിലെ ട്രെയിലറിലെ ഒരു ഡയലോഗ് Arun പറയും.
ഞാൻ പറയുന്നതാണ്. അതെ,
കൃഷ്ണ, രണ്ടുപേരും പറ.
അവ
ഇത് മറ്റേ അനൗൺസ്മെന്റ് ആണ്, kalki യിലെ ട്രെയിലർ ഡയലോഗ് അയാൾ പറയും.
കൃഷ്ണൻ രണ്ട് ഡയലോഗ് ഞാൻ പറയാം. ആദ്യം പ്രഭാസിന്റെ ഡയലോഗും തുടങ്ങാം നമുക്ക്.
കൃഷ്ണന്റെ രണ്ടു. ഓക്കെ, ആയിക്കോട്ടെ.
അതെ, എനിക്ക് മാത്രമേ അവളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂ. റെക്കോർഡ് ചെക്ക് ചെയ്യ്. ഇതുവരെ ഒരു ഫൈറ്റിലും തോറ്റിട്ടില്ല, ഇതിലും തോൽക്കില്ല.
Okay, next next
അല്ല, ഇത് മാർക്കട. ഇനി അടുത്ത് പറ.
chess number 2.
ഈ ലാസ്റ്റ് കൃഷ്ണൻ ലാസ്റ്റ് ഏറ്റവും കൂടുതൽ എനിക്കിപ്പോ നമുക്ക് റെസ്പോൺസ് കിട്ടിയിട്ടുള്ള ഒരു ഏരിയ പറയാം.
ആ
നമ്മൾ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഔട്ട് വരാൻ പോകുന്നത് എന്താണെന്ന് അറിയില്ലായിരുന്നെങ്കിലും തിയേറ്ററിൽ ഭയങ്കര റെസ്പോൺസും എന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുള്ള എൻ്റെ ഏറ്റവും ലാസ്റ്റ് പോർഷനിലേക്ക് വരുമ്പോൾ ഒരു ഡയലോഗ്, അല്ലെങ്കിൽ കുറച്ച് ഡയലോഗ് പറയാം.
ആ
എനിക്ക് ഓർമ്മയുള്ള രണ്ട് ഡയലോഗ് പറയാം.
ഓക്കെ ഓക്കെ.
ഹേ ധനഞ്ജയ, ഇത് അഗ്നിദേവന്റെ രഥം, കാവലാൾ ധ്വജസ്ഥിതനായ ആഞ്ജനേയൻ, തേരാളിയായി ത്രിലോകനാഥനായ നാമം. എന്നിട്ടും ഈ രഥം രണ്ടടി പിറകിലേക്ക് നീങ്ങിയെങ്കിൽ ആലോചിക്കൂ അർജുന, അവനൊരു സാധാരണ യോദ്ധാവല്ല. അവന്റെ കണ്ണിൽ സൂര്യ തേജസ്, കയ്യിൽ കന്യ മറന്നുപോയി,
ഡയലോഗ് പറഞ്ഞേ
കയ്യിൽ അജേയമായ വിജയാസ്ത്രം.
അവൻ്റെ
പിന്നെന്താണ് ഇതിങ്ങനെ ത്രൂഔട്ട് കുറെ സാധനം ഉള്ളതുകൊണ്ട്.
കൊറേ ഒരുപാട് ലെങ്ത്തിൽ വരുന്നല്ലേ.
അതെ അതെ,
നിങ്ങൾക്ക് ഇപ്പോ കമ്പയർ ചെയ്ത് പറയാൻ പറ്റുമോ? അതായത് ഇപ്പൊ ponniyin selvan ഇത്രയും ഏതാണ്ട് ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു. ഏതായിരുന്നു കുറച്ചുകൂടെ സാറ്റിസ്ഫൈഡ്, ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഏതായിരുന്നു വർക്ക് എന്നൊക്കെ അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെ പറഞ്ഞ മോശമാവില്ലേ? കാരണം
സാറ്റിസ്ഫാക്ഷൻ. ഇതിപ്പോ നമ്മള് പടം നമ്മൾ ഫുള്ള് ഡബ് കഴിഞ്ഞിട്ട് നമ്മളിരുന്ന് കാണും എന്താണ് നമ്മൾ എല്ലാ പടങ്ങളും നമ്മൾ അങ്ങനെ ചെയ്യും
ആ
നമ്മളതൊരു
കണ്ട്. അപ്പൊ ഞാൻ എന്തെങ്കിലും തരത്തിൽ ലാസ്റ്റ് മൊമെന്റിൽ നമുക്ക് എന്റെ ക്യാരക്ടർ വർക്കായില്ലെന്ന് തോന്നിയാൽ സെക്കൻഡ് നമ്മൾ അത് മാറ്റിയിട്ടുണ്ട്, ഒരുപാട് മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്. അത് പൊന്നിയിലൊക്കെ നമ്മളത് ഒരുപാട് ചെയ്യാൻ നമുക്ക് സമയമുണ്ടായിരുന്നു.
ഭയങ്കര ഇതിൽ
അതായത് ഒരു ചെറിയ ഡയലോഗ് പറയുന്ന കഥാപാത്രത്തിന് പോലും 15 പേര് 16 പേരെയൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, മാറ്റി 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 ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ
കാരണം അതിനൊരു സമയമുണ്ടായിരുന്നു. ആ പടം അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് എഫേർട്ടിൽ മണി സാറ് ചെയ്യുന്നു. അദ്ദേഹത്തെ നമുക്ക് നേരിട്ട് സംസാരിച്ച് അതിൻ്റെ ഇൻപുട്സ് എടുക്കാം, അദ്ദേഹം തരുന്നു. അതുപോലെ വിക്രം സാറ് ഇരുന്നിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്നു.
ponniyin selvan മലയാളം ഡയലോഗ്സ് അങ്ങനെ മണി സാർ, അല്ല മണി സാറിന്റെ ഒരു ഇതുണ്ടായിരുന്നു.
ശങ്കർ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ അദ്ദേഹം ഉണ്ടായിരുന്നു. നമ്മൾ എഴുതിയിട്ട് അതാണ് മലയാളത്തിൽ ഇന്ന് വരെ എനിക്ക് അറിയില്ല, ഞാൻ 18 കൊല്ലമായി ഈ പരിപാടി ചെയ്യുന്നു. മലയാളം ഡയലോഗ് എഴുതിയിട്ട് ഡയറക്ടർ ഇരുന്ന് വായിച്ച് കേൾക്കുന്നത് ആ പടത്തിലാണ്.
മണി സാറാണ്.
മണിസാറ് മുഴുവനായിട്ട്, അതായത് രണ്ട് ഭാഗവും അദ്ദേഹം വായിച്ച് കേൾക്കുന്നു. അദ്ദേഹത്തിൻ്റെതായ ഇൻപുട്സ് അദ്ദേഹത്തിന് പറയാനുള്ളത് പറയുന്നു. അദ്ദേഹത്തിന് സംശയമുള്ളിടത്ത് ചോദിക്കും. അദ്ദേഹം ചോദിക്കും, ഞാൻ ഇന്നതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, അത് ഇതിൽ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് നമ്മൾ മറുപടി പറയുന്നു, അല്ലെങ്കിൽ അത് ഉണ്ടെങ്കിൽ ചേർക്കുന്നു. അതിന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് ലോക്ക് ചെയ്തതിന് ശേഷമാണ് ഡബ്ബ് തുടങ്ങുന്നത്.
ഈ kalki കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് പ്ലാൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ നിങ്ങളുടെ കമ്പനി എന്നുള്ള രീതിയിലാണോ അത് എങ്ങനെയായിരിക്കും പ്ലാന് മൂന്ന് പേരുടെ?
അല്ല, നമ്മൾ കമ്പനിയായിട്ട് തന്നെയാണ് അത് ഫോം ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
ആ. ഉം.
അതായത് ഇത് ആദ്യം മലയാളത്തിലേക്കൊരു സ്വഭാവം പറഞ്ഞ ഇതുവരെ ഇതിനു മുൻപ് കുറച്ച് കാലഘട്ടങ്ങൾ വരെ എന്നൊക്കെ പറഞ്ഞാൽ ഒരാളുടെ പേരിൽ സിനിമ വരികയും അദ്ദേഹം തന്നെ എഴുതുകയും അത് എല്ലാം കോർഡിനേറ്റ് ചെയ്ത് പോവുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയിലാണ്.
ഉം.
ഇപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് നമ്മളത് മാറ്റുക എന്ന് പറയുന്നതായിരുന്നു നമ്മുടെ ആദ്യത്തെ ഒരു ചിന്ത.
ഉം.
അതായത് ഒരു പടം ഡിമാൻഡ് ചെയ്യുന്ന റൈറ്ററെ അതിന് ഉപയോഗിക്കുക, അത് കോർഡിനേറ്റ് ചെയ്യുക. അതിനിപ്പോൾ പലതരത്തിൽ ഇപ്പോൾ ആവശ്യങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പണ്ട് ഡബ് ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു.
ഉം.
ഇന്ന് അതിൻ്റെ VFX അടക്കമുള്ള പല പരിപാടികളും നമ്മളിവിടുന്ന് PNG ഫയലും അങ്ങനെയുള്ള രീതിയിൽ നമ്മളാക്കി കൊടുക്കുകയും അതിൻ്റെ ടെക്നിക്കൽ സൈഡിലേക്ക് കൂടെ നമ്മൾ വർക്ക് ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊരു കമ്പനിയായിട്ട് തന്നെ ഒരു ഫോം ചെയ്ത് കൃത്യമായ ഒരു കോർഡിനേഷനിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെ.
ഉം.
ഇപ്പൊ ബ്രോ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു കാര്യം ഞാൻ പറയാം.
ഉം.
അപ്പൊ നമ്മൾ നേരത്തെ പണ്ടുള്ള സിനിമകൾ ഇല്ലെങ്കിൽ കോമഡി ആയിട്ട് തോന്നിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ചില ചാനലിന്റെ പേരിൽ ഡബിങ് സിനിമകൾ അറിയപ്പെടുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. അത് ഇപ്പോഴും ആളുകൾ ചിലതും ഇപ്പോഴും അത് വിശ്വസിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇപ്പോഴും അതിലേക്ക് ഇങ്ങോട്ട് റീസെന്റ്ലിയൊക്കെ ഇപ്പോൾ ആളുകൾ ഇപ്പോൾ പറഞ്ഞ പോലെ എല്ലാ മലയാളം തന്നെ കാണുന്നുണ്ട്.
ഉം.
എന്നാൽ കൂടി നമ്മൾ ഈ കമ്പനി നമ്മൾ കമ്പനിയായിട്ട് തുടങ്ങാം, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു 10-15 വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് ഡബിങ്ങിലുണ്ട്. അപ്പം നമുക്ക് ഇതിനെ ഈ പറയുന്ന ആളുകളിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാം എന്നൊക്കെ ഉള്ള ഐഡിയയിൽ തന്നെയാണ് ഞങ്ങൾ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കമ്പനി തുടങ്ങി ഇന്ന് വരെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, ചെറുതും വലുതും OTTയും സാറ്റലൈറ്റും ഒക്കെ ആയിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. എല്ലാ സിനിമകളും നമ്മൾ അത്തരം ഒരേ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതേ രീതിയിൽ തന്നെയാണ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ആളുകളുടെ ഈ ഇപ്പോഴത്തെ ഉള്ള മനോഭാവത്തിൽ കുറെ മാറ്റം വന്നിട്ടുണ്ട്.
ഉം.
തീർച്ചയായിട്ടും ഇനിയും നമ്മൾ മാറ്റും, അത് തന്നെയാണ് നമ്മുടെ
ഉം. ഉം.
അല്ല, ഇത് മുന്നോട്ട് കൊണ്ടുപോയി ഇതിനകത്തൊരു വേറെ രീതിയിലുള്ള ഓഡിയൻസ്, നമ്മുടേതായ ഒരു ഓഡിയൻസിനെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ചിന്ത.
മുന്നോട്ടുള്ള ലക്ഷ്യം. അതെല്ലാ ഏരിയയിലും
ഉം. ഉം.
ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ ചെന്നൈയിലൊക്കെ ഇല്ലെങ്കിൽ അവിടെ ഉള്ളവർ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാവരും തമിഴിൽ തന്നെയാണ് സിനിമ കാണുക, അതർ ലാംഗ്വേജും അതുപോലെ.
കാരണം അപ്പോൾ നമ്മളൊരു പടം ഇറങ്ങുന്നതിന് മുമ്പ് എറണാകുളത്തെ മേജർ തിയേറ്റേഴ്സും നമ്മളോട് ചോദിക്കും.
ഓ,
അത് നമുക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യമാണ്, നിങ്ങളാണോ ഈ സിനിമ ചെയ്തതെന്ന്.
അതെ അതെ, മലയാളം ചെയ്യുന്നെന്ന് ചോദിക്കാറുണ്ട്.
നമുക്കറിയാവുന്ന, ഞാനിപ്പോൾ തിയേറ്ററിൻ്റെ പേര് പറയുന്നില്ല, വളരെ പേരെടുത്തിട്ടുള്ള എല്ലാ സിനിമക്കാരും പോകുന്ന പല തിയേറ്ററുകളിൽ നിന്നും ആളുകൾ നമ്മളെ വിളിച്ച്, അതിൻ്റെ ഓണേഴ്സ് നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, നിങ്ങളാണോ ഈ പടം ചെയ്തത്?
മനസ്സിലായി.
ഓക്കെ ആണെന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷം നമുക്ക് വളരെയധികം, അതാണല്ലോ നമുക്ക് കിട്ടുന്നൊരു അപ്രീസിയേഷൻ, ഏറ്റവും വലിയൊരു സന്തോഷം അതാണ്.
ഉം. ഇപ്പം നമ്മൾ ഇത്രയും നേരം ഡബ്ബിങ് സംസാരിക്കുമ്പോഴും ഓക്കെ, അതർ ലാംഗ്വേജിൽ നിന്ന് മലയാളത്തിലേക്കുള്ള ഡബ്ബിങ്, ഇതല്ലാതെ മലയാളം സിനിമ അതർ ലാംഗ്വേജിൽ ഡബ് ചെയ്യുന്ന പ്രോസസ്സും കൂടെ ഉണ്ടല്ലോ, അതിന്റെ വർക്ക് എങ്ങനെയാണ്? നിങ്ങൾ ഏതൊക്കെയാണ് ഇപ്പോൾ ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന വർക്ക് ചെയ്ത് റീസെന്റ് ആയിട്ട് ചെയ്ത്?
ഇപ്പോൾ റീസെൻറ്റ് നമ്മൾ ലാസ്റ്റ് ചെയ്തു തീർത്തത് ആവേശം എന്ന് പറഞ്ഞ സിനിമയാണ്.
ഉം.
അത് സ്റ്റാർ ഗോൾഡിനും ഇപ്പോൾ അതിൻ്റെ ഹിന്ദി നമ്മുടെ ഹോട്ട്സ്റ്റാറിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഉം.
അതിപ്പോൾ ഏകദേശം ഒരു 10 കഴിഞ്ഞ വർഷം ഇറങ്ങിയ മേജർ മലയാള സിനിമകളും നമ്മൾ തന്നെയാണ് അതർ ലാംഗ്വേജസ് എല്ലാം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എല്ലാ ലാംഗ്വേജും എല്ലാ സിനിമയും എന്ന് പറയാം, ഒരു ഒന്നോ രണ്ടോ സിനിമ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അതിൻ്റെ ഒരു ക്വാളിറ്റി ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന നമ്മുടെ ഒരു ആഗ്രഹം പറയുകയാണ്, അതായത് ഇവിടെ നിന്ന് കിട്ടുന്ന അതേ ഒരു എസൻസ് അവർക്കും മറ്റു ലാംഗ്വേജിലും ആസ്വദിക്കാൻ പറ്റണം എന്ന് പറയുന്ന രീതിയിൽ തന്നെ നമ്മളത് ഫോം ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ഈ ഇത് ലോഡ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ക്ലയൻറ്റിന് കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഹോട്ട്സ്റ്റാറിലേക്കോ അല്ലെങ്കിൽ മറ്റേ പ്ലാറ്റ്ഫോമിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഇന്റേണൽ QC കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പോകുന്നത്.
ഉം.
അത് മൂന്ന് തരത്തിൽ, ടെക്നിക്കലാണെങ്കിലും ക്രിയേറ്റീവ് ആണെങ്കിലും സ്ക്രിപ്റ്റിലാണെങ്കിലും അതിൻ്റെ QC കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചെയ്യിക്കുന്നത്.
ഉം.
അപ്പോൾ അത്രയും പ്രോസസ്സ് കടന്നു പോകുന്നതുകൊണ്ട് ഇതൊന്നും നമുക്ക് OTT മറ്റോ ഇതിൽ നിന്നും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല. ആ എസൻസ് അതുപോലെ തന്നെ അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നു.
ഉം, ഉം. അപ്പോ ഈ ഹിന്ദി ഡയലോഗ്സ് ഒക്കെ നിങ്ങൾ തന്നെ ഡബ് ചെയ്യും?
നമുക്ക് ഇൻ ഹൗസ് റൈറ്റേഴ്സ് ഉണ്ട്. നമ്മുടെ കമ്പനിയിൽ ഇൻ ഹൗസ് റൈറ്റേഴ്സ് ഉണ്ട്.
എല്ലാം
എല്ലാം ലാംഗ്വേജും ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് തന്നെ ഓരോ ഏരിയയിലും നമ്മുടെ സ്റ്റുഡിയോസ് ഉണ്ട്.
ആ. ആ.
ഓരോ സ്റ്റേറ്റിലും നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ തമിഴാണെങ്കിൽ ചെന്നൈയിൽ ചെയ്യുന്നു, ബാംഗ്ലൂർ, കന്നഡ, അങ്ങനെ ഓരോ സ്റ്റേറ്റിലും നമ്മളത് ചെയ്തുകൊണ്ടിരിക്കും.
ഉം. റൈറ്റേഴ്സ് ഡബ് ചെയ്യുന്നത്
എല്ലാം
അവിടുത്തെ ആക്ടേഴ്സ് തന്നെ.
അവിടുത്തെ
അവിടെ തന്നെയാണ്.
നമ്മൾ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല.
ആക്ടേഴ്സ് തന്നെ. നിങ്ങൾ
നമ്മളതിൻ്റെ ടോട്ടൽ കോർഡിനേഷൻ, ഒരു ഡയറക്ഷൻ എന്ന് പറയുന്ന പരിപാടി നമ്മൾ ചെയ്യുന്നു എന്നുള്ളത്
അതിന്റെ കോർഡിനേഷൻ, ഡയറക്ഷൻ.
ഇവിടുത്തെ മെയിൻ പടങ്ങൾ മലൈക്കോട്ടെ വാലിബൻ നമ്മളാ ചെയ്തത്, എല്ലാ ലാംഗ്വേജും.
നമ്മളാണ് മലയാളത്തിലേക്ക്.
രോമാഞ്ചം, ജയ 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 ഹേ, പിന്നെ റീസെന്റ് ഫാൽമി ചെയ്തിട്ടുണ്ട്.
സോറി,
റീസെന്റ് ഉള്ള കുറച്ച് പടങ്ങൾ നമ്മൾ
kalki യിൽ എത്ര dubbing artist in total work ചെയ്തിട്ടുണ്ടാവും?
20-22 ചെയ്തിട്ടുണ്ട്.
22 പേരോളം.
അറൗണ്ട് 22. ഇപ്പൊ kalki cinema as a format നോക്കുകയാണെങ്കിൽ രണ്ട് പാർട്ട് വരുന്നുണ്ടല്ലോ. ഒരു മിത്തോളജിക്കൽ ആസ്പെക്റ്റും വരുന്നുണ്ട്, അതല്ലാതെ ഈ 2898 ആ വർഷത്തെ കാലവും കാണിക്കുന്നുണ്ട്. ഇതെങ്ങനെ ഇത് ഈ രണ്ട് ലാംഗ്വേജും എഴുതുമ്പോൾ പുൾ ഓഫ് ചെയ്യാൻ അങ്ങനെ ഒരു ചാലഞ്ച് ഉണ്ടല്ലോ, അതെങ്ങനെയാണ് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നത്?
ആ കാലഘട്ടത്തിന് ഡിഫറൻസ് അതിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
നമുക്കറിയാം, യൂഷ്വലി നമ്മുടെ ഓഡിയൻസിന് മിത്തോളജിക്കൽ ക്യാരക്ടേഴ്സ് എങ്ങനെ സംസാരിക്കും എന്നുള്ളത് അറിയാം.
ഉം.
അതിനെ ഡ്രമാറ്റിക് ആക്കാതെ എഴുതാൻ നോക്കിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഫ്യൂച്ചറിസ്റ്റിക് ക്യാരക്ടേഴ്സ് വരുമ്പോൾ അതിൽ തന്നെ ഉള്ള കഥാപാത്രങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ സ്റ്റൈൽ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഓഡിയൻസിന് അത് കുറച്ചും കൂടി ഇപ്പം ചില ഓഡിയൻസ് പറയുമ്പോൾ ആ ക്യാരക്ടർ അത്രയും ഇംഗ്ലീഷ് പറയണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ചിന്ത വരുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അതും വളരെ കെയർഫുള്ളായിട്ടാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഓരോ ക്യാരക്ടേഴ്സിനും ഇപ്പോൾ ഈ 2898 ജീവിക്കുന്ന ക്യാരക്ടേഴ്സ് തന്നെ പലരുടെയും ലാംഗ്വേജ് സ്റ്റൈൽ നോക്കിയാൽ പലരും പല രീതിയിലാണ് സംസാരിക്കുന്നത്.
ഉം.
അപ്പം അതൊക്കെ കറക്റ്റായിട്ട് നോക്കി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഇപ്പൊ ബ്രോ എന്നൊക്കെ എഴുതുമ്പോ ആദ്യം എഴുതുമ്പോ നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടോ? കാരണം kalki എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുന്നത് ഓക്കെ പുരാണപരമായ കഥാപാത്രങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഒരു ആസ്പെക്റ്റിലാണോ തിയേറ്റർ. അപ്പൊ ഒരു ബ്രോ എന്നൊക്കെ വിളി കേൾക്കുമ്പോ അത് ക്രിഞ്ചടിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നോ? ടെൻഷൻ ഉണ്ടായിരുന്നു?
ആലോചിച്ചിരുന്നു.
ആ,
അത് ഡയറക്ടേഴ്സായിട്ട് ഞാൻ കൺസൾട്ടും ചെയ്തിരുന്നു.
അതിൽ ആക്ച്വലി അതിൽ പറഞ്ഞിരിക്കുന്ന ബോസ് എന്നാണ്,
ബോസ് എന്നാണ്.
ബോസ്നാണ്.
അതെ.
എല്ലാം ബോസ് ബോസ് എന്ന് പറയുക. പിന്നെ
ബോസ് എന്നാണ്.
ആ,
അവരുടെ ഒരു സ്റ്റൈൽ അങ്ങനെയുണ്ടല്ലോ, ഈ തെലുഗു ബോസ് എന്ന് പറയുന്നത് നമ്മളതിനെ ബ്രോ ആക്കിയതാണ്.
അല്ല, അത് നമ്മളുടേതായ രീതിയിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ആളുകളിലേക്ക് എത്തുന്ന രീതിയിൽ.
ആക്കിയതാണല്ലോ.
ഇപ്പോൾ ബോസ് നമ്മൾ വിളിച്ചാൽ നമുക്കതൊരു വേറെ പരിപാടിയിലേക്ക് പോകും,
നമ്മുടെ
അതെ
നമുക്കത്
വിളിയില്ലല്ലോ, നമുക്ക് അങ്ങനെ ഒരു
അതെ.
പോകില്ല.
വിളിയില്ല
ഇപ്പോൾ
ആ
അല്ലേ? ഉണ്ട്.
baahubali യിൽ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായി, മാമ എന്ന് വിളിക്കുന്നതിൽ ഈ മാമ എന്ന് പറയുന്ന വാക്കിന് പലതരത്തിലുള്ള അർത്ഥങ്ങൾ വരും എന്ന് പറഞ്ഞിട്ട് അത് മാറ്റാൻ ശ്രമിച്ചു.
ആ
പക്ഷെ അത് മാറ്റിയിരുന്നെങ്കിൽ ഭയങ്കര വൃത്തികേടായി പോയേനെ.
ആ ആ.
അപ്പോൾ അതിന് നമ്മൾ കുറേ, ഞാനും പ്രവീൺ ചേട്ടനൊക്കെ കുറേ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ വാക്ക് വായിക്കാൻ മീൻസ് അത് സംസാരിച്ചത് വേറെ കുറേ ആളുകൾ പുറത്തുനിന്നുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിനെക്കുറിച്ച് അങ്ങനെയാണ് കൺസീവ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്. പക്ഷെ അത് നമുക്ക് മാമാന്ന് നല്ല രീതിയിലും വിളിക്കാമല്ലോ.
ഉം. ഉം.
ഇതിലങ്ങനെ ബ്രോ നിങ്ങളുടെ ഇതിലായിരുന്നു അല്ലേ?
അത് നമ്മൾ ചെയ്തതാണ്, നമ്മൾ ചെയ്തത്.
അതല്ല, ഒരു നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് നമ്മൾ ചേഞ്ചസ് വരുത്താറുണ്ട്. അത് നമ്മുടെ ഇവിടുത്തെ ഓഡിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. നമ്മൾ സിനിമ കാണുമ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ. അത് കൃത്യമായിട്ട് അത് ആ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ,
ആ
ഒരുപാട് ഡയലോഗ്സ് അങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇത്തരം കുറെ ചെറിയ ചെറിയ ചിലപ്പോൾ ഒരു വാക്കായിരിക്കും അതൊക്കെ ആ ഒരു ചിലപ്പോൾ ആ ഭയങ്കര ഇമോഷണൽ നിൽക്കുന്ന സമയത്ത് ഈ ഒരു ഒറ്റ ഡയലോഗ് പറയുമ്പോൾ
ആ
ഒറ്റ ഡയലോഗ് കൊണ്ട് അത് മാറിപ്പോവും, ചിരിച്ചു പോകും.
ചിരിക്കും അവിടെ ആൾക്കാർ. അപ്പൊ ആ ചിരിയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കണമെങ്കിൽ ഇതുവരെ നമ്മൾ ഉപയോഗിച്ചേ പറ്റും.
ഒഴിവാക്കാൻ ഉപയോഗിച്ചേ പറ്റും.
എന്തെങ്കിലും അങ്ങനെ ഓർമ്മയിലുണ്ടോ മാറ്റിയ വാക്കുകൾ ഇതേപോലെ?
അല്പം അതിൽ ആ ഇംഗ്ലീഷ് സംസാരിക്കുന്ന, ഇപ്പോൾ കമൽഹാസൻ സാറിനോട് പോയിട്ട് സയൻറ്റിസ്റ്റ് വന്നിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. അത് പല സമയത്തും തെലുങ്ക് ഡയലോഗുകൾ അവരുടെ ഇടയിൽ പറയിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഓൾമോസ്റ്റ് തെലുങ്കുമാണ് അത്, ആ സയന്റിസ്റ്റ് ഒക്കെ.
തെലുങ്കുവാണ് അത് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ പൂർണ്ണമായിട്ട് ഇംഗ്ലീഷിൽ തന്നെ വെച്ചു. അതിന് സബ് ടൈറ്റിലും കൊടുത്തു മലയാളം.
ഉം. ഉം, ഉം, ഉം.
കാരണം അത് നമ്മൾ സായിപ്പ് വന്നിട്ട് എന്താണ് നോക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ ഭയങ്കര വൃത്തികേടാ.
അല്ല, അതിനകത്ത് 2-3 ഫോറിനേഴ്സ് ഉണ്ട്.
പക്ഷേ ഉണ്ട്
അത് നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ എഴുതുന്ന സമയത്ത് തീരുമാനിച്ചിട്ടുണ്ട് അത് ഇംഗ്ലീഷ് തന്നെ മതി എന്നുള്ളത്.
ഇംഗ്ലീഷ് തന്നെ മതി എന്നുള്ളത്. അപ്പോൾ അത് ഇംഗ്ലീഷാക്കി എന്നിട്ട് അതിനെ നമ്മൾ മലയാളം ഡയലോഗ് താഴെ എഴുതി കാണിക്കുന്ന രീതിയിലേക്ക് മാറ്റിയതാണ്.
നമ്മൾ ഇംഗ്ലീഷ് തന്നെ എഴുതി അത്തരം രീതിയിൽ ഡബ് ചെയ്യുന്ന ആളുകൾ വെച്ചാൽ നമ്മൾ ഡബ് ചെയ്തിട്ടുള്ളത്.
അത് നമ്മളെടുത്തൊരു സ്വാതന്ത്ര്യമാണ് ആ പടത്തിന്.
അങ്ങനെ ഇല്ലാതെ നമ്മൾ ഭയങ്കര അതൊക്കെ ഭയങ്കര
ഉം, ഉം, ഉം.
അല്ല, അത് മലയാളത്തിലേക്ക് ആക്കിയാൽ നേരത്തെ പറഞ്ഞ സ്വഭാവത്തിലേക്ക് ആ സിനിമ വീഴാനുള്ള സാധ്യത
ക്രിഞ്ച് സീനാണ്. സിനിമ വരും.
ഓ, സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്. അപ്പം അതിനോട് അത് മാറ്റാന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പം അതിന് വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്തല്ലോ. മീൻസ് അത് ഇതിൽ നമുക്ക് അതിനുള്ളൊരു അവസരം കിട്ടി. ചിലപ്പോൾ നാളെ അത് കിട്ടിയില്ലെങ്കിൽ അതങ്ങനെ തന്നെ വെക്കേണ്ടി വരും.
അതെ, വെക്കേണ്ടി വരും.
കാരണം ഇപ്പോൾ ഡയറക്ടർ അത് തന്നെ വേണമെന്ന് നിർബന്ധം പറഞ്ഞാൽ നമുക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല. ഇതിൽ നമുക്ക് ആ സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ട് നമ്മളത് ചെയ്തു.
നിങ്ങൾ ചെയ്ത വർക്കിൽ അങ്ങനെ ബാക്ക് ഫയർ ചെയ്ത ഏതെങ്കിലും ഡയലോഗ് ഉണ്ടോ? നിങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ടായിരുന്നു നിങ്ങൾ ചെയ്തത്, പക്ഷെ തിയേറ്ററിൽ ഭയങ്കര കോമഡി ആയി തോന്നി.
ഉണ്ടെങ്കിലും പറയൂല,
ഇല്ല,
ഉണ്ടെങ്കിലും ഞാൻ അതെ
ഇനി അതെടുത്ത് നോക്കി കണ്ടുപിടിച്ച്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഉണ്ടെങ്കിലും ഞാൻ പറയൂല.
നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഒരു പ്രഭാസിന്റെ ഒരു ഡയലോഗും കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഈ പടത്തിൽ നിന്ന് പറയാൻ നിർവാഹമില്ല.
പറയാൻ നിർവാഹമില്ല.
കാരണം വെച്ചാൽ അത് ട്രെയിലറിൽ വളരെ കുറച്ച് പോർഷനെ അവർ പുറത്തേക്ക് വിട്ടിട്ടുള്ളൂ.
അതെ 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 അതെ.
വേറെ ഏത് സിനിമയിൽ നിന്ന് എന്ത് ഡയലോഗ് വേണമെങ്കിൽ ഞാൻ പറയാം, എല്ലാം എഴുതി വെച്ചേക്കാണ്.
വേറെ ഏത് സിനിമയിൽ എന്ത് ഡയലോഗ് ആയാലും കുഴപ്പമില്ല, ഒരു ഡയലോഗും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
പ്രഭാസ് സാറിൻ്റെ ഇപ്പം എനിക്ക് ഏത് ഉറക്കത്തിലും പറയാൻ പറ്റുന്ന ഡയലോഗ് എന്ന് പറഞ്ഞാൽ ബാഹുബലിയിലെ ഡയലോഗ് തന്നെയാണ്.
ആ, ബാഹുബലിത്തെ ഡയലോഗ് തന്നെ.
അത് അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ മകിഴ്മതി പ്രജകളുടെ ജീവനും സമ്പത്തും അഭിമാനവും സംരക്ഷിച്ചു കൊള്ളാമെന്ന് രാജമാതാ ശിവകാമി ദേവി സാക്ഷിയായി പ്രതിജ്ഞ ചെയ്യുന്നു.
ആ, ഓക്കെ. അപ്പോൾ thank you so much.
Thank you.
അപ്പോൾ മൂന്ന് പേർക്കും എല്ലാവിധ ആശംസകളും. Thank you.
Thank you.